തോന്നുന്നു 99% എൻ്റെ വർത്തമാനത്തിലും പ്രസംഗങ്ങളിലും ഞാൻ പറഞ്ഞത്, ഞാൻ തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്ന MP ആയാൽ ഞാൻ തൃശ്ശൂർ ഒതുങ്ങി നിൽക്കില്ല. കേരളത്തിന് വേണ്ടിയും കേരളത്തിൻ്റെ പെരിഫറിയിലുള്ള തമിഴ്നാടിനും കർണാടകത്തിൻ്റെ അതിനാവശ്യമില്ല. കാരണം അവിടെ എന്നേക്കാൾ മികച്ച ആൺകുട്ടികൾ അവിടെ ഉണ്ട്, അവർ നോക്കിക്കോളും. അപ്പൊ തമിഴ്നാടിൻ്റെ കാര്യം കൂടി നോക്കുന്ന ഒരു MP ആയിരിക്കും.
ഓ എൻ്റെ ഗോപിയണ്ണോ, എന്ത് തള്ളാ നിങ്ങൾ തള്ളണത്? എന്നാൽ ഇങ്ങനെയൊക്കെ തള്ളാൻ പറ്റുമോ? ഓ പെറ്റ തള്ള സഹിക്കൂല കേട്ടോ അണ്ണാ. ഇവിടെ ഇന്ത്യ ഭരിക്കണമെങ്കിൽ മോദിക്ക് മറ്റുള്ള ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഭരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ BJP നിൽക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾ തമിഴ്നാടും കൂടി അങ്ങ് ഉണ്ടാക്കാൻ പോണത്. എൻ്റെ പൊന്നേ, സഹിക്കൂല സഹിക്കൂല. അണ്ണനെ പോയ 5 കൊല്ലത്തിൻ്റെ ഹാങ് ഓവർ വിട്ടു പോയിട്ടില്ല ഗോപി അണ്ണൻ ഇപ്പോഴും. അണ്ണൻ വിചാരിക്കുന്നത് പോയ 5 കൊല്ലം പോലെയാണ് മോദി ഇപ്പോൾ കേന്ദ്രത്തിൽ ഇരിക്കണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അണ്ണാ, കാലം മാറി കഥ മാറി. ഇപ്പൊ മോദിക്ക് ഭരിക്കണമെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ സപ്പോർട്ട് വേണം. അപ്പോഴാണ് അണ്ണൻ തമിഴ്നാടും കൂടി പോയി ഉണ്ടാക്കാൻ പോണത്. എൻ്റെ അണ്ണാ തള്ളൊക്കെ ഈ പാർട്ടി ഒരു 6 മാസം ഉറച്ചു നിന്നിട്ട് പോരാ അണ്ണാ തള്ളണത്, അല്ലെങ്കിൽ അണ്ണൻ ഏറലാവും അണ്ണാ.
ഞാൻ എന്താ പറഞ്ഞ, എനിക്കൊരു 10 വകുപ്പുകളെങ്കിലും നിയന്ത്രിക്കുന്ന മന്ത്രിമാരുടെ ക്യാബിനറ്റും MOSും അടക്കമുള്ളവർ ഞാൻ വളരെ റാഷണലായിട്ട്, സെൻസിബിളായിട്ട്, റീസണബിളായിട്ട് അവതരിപ്പിക്കുന്ന പദ്ധതികൾ അത് കേരളത്തിലെ ജനങ്ങളുടെ ഉന്നമനത്തിനായിരിക്കും, കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഉന്നമനത്തിനായിരിക്കില്ല, ആരെയും നശിപ്പിക്കാനുമായിരിക്കത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ശാഠ്യ ബുദ്ധിയോടെ ഞാൻ വന്നാൽ അത് വാശിയോടെ അവർ നടപ്പിലാക്കി തന്നാൽ.
മോദിക്ക് തന്നെ അവിടെ എന്താ വകുപ്പ് എന്നുള്ളത് മോദിക്ക് തന്നെ അറിയില്ല. അപ്പോഴാണ് അണ്ണൻ തൃശ്ശൂരിൽ ഇരുന്ന് തള്ളിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരുകാരെ, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം. ഒരു 5-6 അല്ലെങ്കിൽ വേണ്ട ഒരു 7 മാസം ഈ തള്ള് സഹിച്ചേ മതിയാകും. വടി കൊടുത്തതല്ലേ, ഇനി അടി വാങ്ങിക്കോളി.